നമ്മുടെ എല്ലാം വാട്സപ്പിൽ ജൂൺ അവസാനത്തോടു കൂടിയിട്ട് ഒരു നീല വളയം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ നീല വളയം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് വാട്സപ്പിൽ മാത്രമല്ല, മെറ്റ കമ്പനിയുടെ കീഴിലുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം മെസ്സഞ്ചർ എല്ലാത്തിലും ഈ നീല വളയം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ നീല വളയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു മാന്ത്രിക വളയമാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇനി ശ്രദ്ധിക്കുക, നിങ്ങളുടെ വാട്സപ്പിൽ ഈ നീല വളയം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഈ നീല വളയം തീർച്ചയായിട്ടും വരുന്നതാണ്. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഇത് ചാറ്റ് ജി പി ടി പോലെയുള്ള മെറ്റയുടെ ഒരു എ ഐ ചാറ്റ് ബോട്ടാണ്. മെറ്റ പറയുന്നതനുസരിച്ച് എന്തും ചോദിക്കാം. അതായത് ask Meta A I anything എന്നാണ് പറയുന്നത്. ഇനി ഈ ഫീച്ചർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. വാട്സപ്പിൽ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിന് അടുത്തായിട്ടാണ് ഈ നീലവളയം കാണുന്നത്. ഈ നീലവളയത്തിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എ ഐ ആക്റ്റീവ് ആകും. അതായത് നിങ്ങൾ ആരോടെങ്കിലും ചാറ്റ് ചെയ്യാൻ പോകുന്നത് പോലെ തന്നെ ഈ ചാറ്റ് ഓപ്പൺ ആകും. ഇനി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇന്നത്തെ കാലാവസ്ഥയെക്കുറിച്ച് അറിയണം, എന്താണ് ഇന്നത്തെ കാലാവസ്ഥ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ ദാ ഇതേപോലെ ടൈപ്പ് ചെയ്യുക, ടുഡേയ്സ് വെതർ ഇൻ കേരള എന്ന് നമ്മൾ കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇന്നത്തെ കാലാവസ്ഥയെക്കുറിച്ചിട്ടുള്ള ഒരു പ്രഡിക്ഷൻ, മഴ പെയ്യാൻ സാധ്യതയുണ്ട്, എത്ര ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും ചൂട്, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ലിസ്റ്റ് ചെയ്ത് വരുന്നതാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിനെ കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചു നോക്കാം. Give me all details about Olympics two thousand twenty four എന്ന് നമ്മൾ ചോദിക്കുകയാണ്. വിത്തിൻ സെക്കൻഡ്സ് അതിൻ്റെ ഉത്തരം വന്നു കഴിഞ്ഞു. ഫ്രാൻസാണ് ആതിഥേയത്വം വഹിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ മോട്ടോ എന്താണ്, എത്ര അത്ലറ്റ്സാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത് എന്ന് തുടങ്ങിയുള്ള എല്ലാ ഒരു ബ്രീഫ് വിവരങ്ങൾ അതിനകത്ത് തരും. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ അവസാനമായിട്ട് ഒഫീഷ്യൽ സൈറ്റിൻ്റെ ലിങ്ക് കൂടി അതിനോടൊപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഈ Meta A I നിങ്ങൾക്കൊരു കലാഭിരുചി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് സഹായം നൽകുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ നമുക്കൊരു ഇമേജ് വേണം. അത് മെറ്റയോട് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റ ആ ഇമേജ് നിങ്ങൾക്ക് മാത്രമായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളിവിടെ ചോദിക്കുന്നത് realistic photograph of a red coloured Formula One racing car. അതായത് ഒരു റേസിംഗ് കാറിൻ്റെ ഇമേജ് നമുക്ക് വേണം. അത് നമ്മുടേത് മാത്രമായിട്ടുള്ള ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രോംപ്റ്റ് കൊടുത്താൽ മതി. അതിൽ വരുന്ന ഗ്രാമാറ്റിക് മിസ്റ്റേക്ക് അല്ലെങ്കിൽ വ്യാകരണ പിശകുകളോ അക്ഷരത്തെറ്റുകളോ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ കൂടുതൽ വറീഡ് ആവണ്ട. നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഒന്ന് പ്രോംപ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ കൊടുക്കുകയാണ്, create a realistic photographic view of red coloured Formula One car parked in the middle of forest in Kerala. ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് കേരളത്തിലെ ഒരു വനത്തിനുള്ളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഫോർമുല വൺ റേസിംഗ് കാർ. ആരെങ്കിലും ഫോർമുല വൺ റേസിംഗ് കാർ കാട്ടിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുമോ അറിയില്ല. ഇത് നമ്മളുടെ ഒരു ഭാവനയാണ്. നമ്മളുടെ മനസ്സിലുള്ള ഭാവന എന്താണോ അതൊന്ന് കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുക. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ദാ നമുക്ക് ഇമേജ് ലഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് മനോഹരമായിട്ടുള്ള ഒരു ഇമേജ്, റെഡ് കളറിലുള്ള ഒരു കാർ. നമ്മൾ റെഡ് കളേർഡ് കാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി അതിൻ്റെ ഫുൾ വ്യൂ ഇല്ലാത്ത കാരണത്താൽ നമുക്ക് പ്രോംപ്റ്റ് ഒന്ന് തിരുത്തി കൊടുത്ത് നോക്കാം. നമ്മൾ ആ പ്രോംപ്റ്റ് തന്നെ ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ്. ഒരു തിരുത്തൽ നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഫോട്ടോഗ്രാഫിക് വൈഡ് വ്യൂ, അതായത് കുറച്ചുകൂടി അകലെ നിന്നുള്ളൊരു ദൃശ്യം കിട്ടുമോ എന്നറിയാനായിട്ട്, അങ്ങനെ ഒരു ഫോട്ടോ കിട്ടുമോ എന്നറിയാനായിട്ട് പ്രോംപ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
രണ്ടാമതൊരു ചിത്രം വന്നു. അത് കുറച്ചുകൂടി ഷാർപ്പായിട്ടുള്ള കുറച്ചുകൂടി ഭംഗിയുള്ള ചിത്രമാണ്. പക്ഷേ അങ്ങനെ ഒരു വൈഡ് വ്യൂ അല്ല അത് തന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അത് വീണ്ടും ഒന്ന് റീപ്രോംപ്റ്റ് ചെയ്ത് നോക്കാം. അത് കോപ്പി പേസ്റ്റ് ചെയ്യുക. ഇത്തവണ നമുക്ക് ആ റെഡ് കളർ എന്നുള്ളതൊന്ന് മാറ്റിയിട്ട് നമുക്കൊരു ബ്ലൂ കളർ കൊടുത്ത് നോക്കാം. പ്രോംപ്റ്റ് ചെയ്യുക, സെൻഡ് ചെയ്യുക. നമ്മൾ സാധാരണ ചാറ്റ് സെൻഡ് ചെയ്യുന്നത് പോലെ തന്നെ. ഇതാ ഇപ്പോൾ കുറച്ച് ഫുൾ വ്യൂ, ആ കാറിൻ്റെ ഫുൾ വ്യൂ കാണാൻ പാകത്തിന് കാടിൻ്റെ നടുവിലുള്ള ഒരു റോഡിൽ കിടക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഫോർമുല വൺ റേസിംഗ് കാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ത്രീ ഡി ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. Create a three D image of cute elephant. അതായത് ഒരു ആനക്കുട്ടിയുടെ ഇമേജ്, ആ ആനക്കുട്ടി ഒരു കുട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരു ഇമേജ് നമുക്ക് വേണം. അത് ദാ ഇതേപോലെ പ്രോംപ്റ്റ് ചെയ്ത് നമ്മൾ സെൻഡ് ചെയ്യുന്നു. നമ്മളിവിടെ കൊടുക്കുന്നത് ഒരു ബേബി ഗേൾ, അതായത് ഒരു പെൺകുഞ്ഞിൻ്റെ കൂടെ ആനക്കുട്ടി നിൽക്കുന്ന പടമാണ് നമുക്ക് വേണ്ടത്. നമ്മളത് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ദാ മനോഹരമായിട്ട് പുഞ്ചിരിക്കുന്ന ക്യൂട്ടായിട്ടുള്ള ഒരു പെൺകുട്ടിയും ഒരു ആനക്കുട്ടിയും. ഈ ഒരു ഇമേജ് നമുക്ക് മാത്രമായിരിക്കും ഈ പറയുന്ന എ ഐ ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. ഇനി നമുക്ക് ആ പ്രോംപ്റ്റ് ഒന്ന് മാറ്റി കൊടുത്ത് നോക്കാം. ആ പ്രോംപ്റ്റ് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യുക. അതിൽ ചെറിയൊരു തിരുത്ത് മാത്രമാണ് നമ്മൾ വരുത്തുന്നത്. ബേബി ഗേൾ എന്നുള്ളത് മാറ്റി ബേബി ബോയ്, അതായത് ഒരു ആൺകുഞ്ഞിൻ്റെ കൂടെയുള്ള ഇമേജ്. ദാ ക്യൂട്ടായിട്ടുള്ള ഒരു ഇമേജ് കിട്ടി. ഇനി ഈ ഇമേജിനെ നമ്മൾ ആനിമേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് ആനിമേഷനൊന്നും പഠിക്കണ്ട, ജസ്റ്റ് ആ ഇമേജിന് താഴെ ആനിമേറ്റ് എന്നൊരു പ്രോംപ്റ്റ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ദാ നമ്മളതിന് താഴെ ആനിമേറ്റ് എന്നൊരു പ്രോംപ്റ്റ് കൊടുക്കുവാണ്. ദാ ആനിമേറ്റ് ചെയ്ത ആ ഇമേജ് കണ്ണ് ചിമ്മുന്ന ക്യൂട്ടായിട്ടുള്ള ഒരു ഓമന കുഞ്ഞും അതേപോലെ തന്നെ ചെവിയൊക്കെ ആട്ടുന്ന ആനക്കുഞ്ഞും. ഇത്തരത്തിലുള്ള ഒരു ആനിമേഷൻ നമ്മളുടെ ഭാവന അനുസരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണല്ലേ? അത് എളുപ്പമാക്കി തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഭാവന മാത്രം മതി. ഇനി ഇത്തരത്തിലുള്ള ഇമേജോ ആനിമേഷനോ എന്തും ആയിക്കോട്ടെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേറൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. Create an image of cute blue bird. ഒരു നീല കളറിലുള്ള ഒരു പക്ഷിയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. പ്രോംപ്റ്റ് കൊടുത്ത് പ്രോംപ്റ്റ് നമ്മൾ സെൻഡ് ചെയ്തു. അത്ര ക്യൂട്ടെന്നൊന്നും പറയാനില്ല, ഒരു കലിപ്പൻ ലുക്കിലുള്ള പക്ഷിയാണ് വന്നിരിക്കുന്നത്. ആംഗ്രി ബേർഡ് ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരു ബേർഡ്. നമുക്കിനി ഇതിനെ ഒന്ന് ആനിമേറ്റ് ചെയ്ത് നോക്കാം. ആനിമേറ്റ് എന്നുള്ളൊരു പ്രോംപ്റ്റ് മാത്രം കൊടുത്താൽ മതി. വാവ്, ഇതാ നല്ല മനോഹരമായിട്ട് തലയൊക്കെ ആട്ടുന്ന ഒരു കിളി. അതൊരു ജിഫ് ഫയലായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി എന്തിനാണ് നമ്മളിങ്ങനെ ആനിമേറ്റ് ചെയ്യുന്നത്, ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പലരും ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് നൈറ്റ് അങ്ങനെയുള്ള ഗ്രീറ്റിങ്സ് ഒക്കെ അയക്കുന്ന കൂട്ടത്തിലുള്ളവരായിരിക്കും. നിങ്ങൾക്ക് ഇതേ പ്രകാരം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമേജസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുക, അതിനെ ആനിമേറ്റ് ചെയ്യുകയും ചെയ്യുക. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ ഒരു ചെറിയ പ്രോംപ്റ്റാണ് കൊടുക്കുന്നത്. Create a good morning greeting card എന്ന് മാത്രമാണ് കൊടുക്കുന്നത്. അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാ ഒരുപാട് പൂക്കളും ഒക്കെയുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു ഗുഡ് മോർണിംഗ് ഗ്രീറ്റിംഗ് കാർഡാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ആനിമേറ്റ് ചെയ്ത് നോക്കാം. ആനിമേറ്റ് എന്ന് പറയുന്ന ഒരൊറ്റ വാക്ക് മാത്രം പ്രോംപ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ മനോഹരമായിട്ട് കറങ്ങുന്ന പൂക്കളോട് കൂടിയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഒരു ജിഫ് ഫയൽ നിങ്ങൾക്ക് കിട്ടി. നമുക്ക് ഒരു ഇമേജോട് ക്രിയേറ്റ് ചെയ്ത് നോക്കാം.
വളരെ കളർഫുള്ളായിട്ട് ഗുഡ് മോർണിംഗ് എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്ന ഒരു ഗ്രീറ്റിംഗ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ നമുക്കൊന്ന് ആനിമേറ്റ് ചെയ്ത് നോക്കാം. ഇതാ എല്ലാം ചലിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ആനിമേഷനാണ് കിട്ടിയിരിക്കുന്നത്. ഇനി design a romantic good night greeting card എന്ന് ഞാൻ കൊടുത്തിരിക്കുന്നു. അതിനുള്ള ഔട്ട്പുട്ടാണ് ഈ കിട്ടിയിരിക്കുന്നത്. ഇനി ആനിമേറ്റ് എന്നുള്ള ഒറ്റ പ്രോംപ്റ്റ് മാത്രം മതി. ഇതാ അത് ആനിമേറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് കിട്ടിയിരിക്കുന്നു. ഇനി ഗ്രീറ്റിംഗ്സ് കാർഡിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഗുഡ് മോർണിംഗ് ഇമേജിന് വേണ്ടിയിട്ട് നിങ്ങൾ എവിടെയും സെർച്ച് ചെയ്യേണ്ട, നേരെ ഈ Meta Ai ഉപയോഗിച്ച് പ്രോംപ്റ്റ് ചെയ്ത് ഡിസൈൻ ചെയ്യുക, ആനിമേറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഇമേജൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മളെല്ലാവരും പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണല്ലേ. നമുക്കിപ്പോൾ ഒരു വർഷത്തെ ഏറ്റവും മികച്ച അഞ്ച് സോങ്ങുകൾ കേൾക്കണം അങ്ങനെ തോന്നുവാണ്. അങ്ങനെ തോന്നുന്ന സമയത്ത് അതും മെറ്റയോട് ചോദിച്ചാൽ മാത്രം മതി. Suggest top five Malayalam movie songs എന്നാണ് ഞാനിവിടെ പ്രോംപ്റ്റ് ചെയ്യുന്നത്. പ്രോംപ്റ്റ് ചെയ്തു, ആ വർഷം കൂടി ആഡ് ചെയ്യുന്നു, സെൻഡ് ചെയ്യുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ ഉത്തരം വന്നു കഴിഞ്ഞു. Top five Malayalam movie songs, അതിനകത്ത് ഖൽബ് എന്ന് പറയുന്ന സോങ് ഉണ്ട്. അതേപോലെ തന്നെ മൊഞ്ചത്തി, അത് ഏത് സിനിമയിലെ സോങ്ങാണ്, ആരാണത് പാടിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളെല്ലാം ഉണ്ട്. ആ പാട്ടുകളിലേക്കെല്ലാം ഉള്ള ലിങ്കുകൾ ആണ് നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ആ ലിങ്കിൽ പോയിട്ട് നമുക്ക് സോങ് കേൾക്കാം. ഇനി നമുക്ക് ഏതെങ്കിലും അറിയില്ലാത്ത കാര്യങ്ങൾ, വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ അതറിയണമെന്നുണ്ടെങ്കിലും മെറ്റയോട് ചോദിച്ചാൽ മതി. നമ്മളിപ്പോൾ ചോദിക്കാൻ പോകുന്നത് സെനഗൽ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് ആരാണ് എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ prompt who is the president of Senegal എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം അതൊന്ന് സെൻഡ് ചെയ്യുക. ഇതാ കൃത്യമായിട്ട് ആൻസർ തന്നു കഴിഞ്ഞു. ആൻസർ മാത്രമല്ല വിക്കിപീഡിയ പേജ് കൂടി തരുന്നുണ്ട്. ബസിറോ ഡോമിയെ ഫൈ, ഇതാണ് അദ്ദേഹത്തിൻ്റെ പേര്, അതായത് സെനഗൽ പ്രസിഡൻറ്റിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വിക്കിപീഡിയ പേജ് കൂടി തരുന്നുണ്ട്. ഏതാണ്ട് നമുക്ക് വാട്സപ്പിൽ ഒരു ചാറ്റായിട്ട് തന്നെ ബ്രീഫായിട്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തരുന്നുണ്ട്. അദ്ദേഹം ഇലക്ഷന് ജയിച്ചത് ഏത് പാർട്ടിയാണ് പ്രതിനിധീകരിക്കുന്നത്, എത്ര നാളായിട്ട് ആ സ്ഥാനത്തുണ്ട് എന്നുള്ളതെല്ലാം നമുക്ക് വാട്സപ്പിൽ തന്നെ കിട്ടും. ഇനി ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആശംസാ സന്ദേശം അയക്കണമെന്ന് കരുതുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഗേൾ ഫ്രണ്ട്സ് ബോയ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ write a romantic quote for my girl ഫ്രണ്ടെന്നോ boy ഫ്രണ്ടെന്നോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുക. അതാ അപ്പം തന്നെ അവിടെ ഒരു റൊമാൻറ്റിക് കോട്ട് മെസ്സേജായിട്ട് ഈ പറയുന്ന Meta Ai അയച്ചു തന്നിരിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ നീല വളയം എങ്ങനെയാണ് മാന്ത്രിക വളയമാകുന്നത് എന്നുള്ളത്. മെറ്റയുടെ അധിപനായിട്ടുള്ള മാർക്ക് സക്കർബർഗ് രണ്ട് മാസം മുൻപ്, അതായത് ഏതാണ്ട് ഏപ്രിൽ അവസാനത്തോട് കൂടിയിട്ടാണ് മെറ്റ എ കുറിച്ച് ആ യൂസേഴ്സിൻ്റെ മുന്നിൽ പറയുന്നതും അങ്ങനെ ഒരു എ ഐ ചില രാജ്യങ്ങളിൽ മാത്രം അത് ലോഞ്ച് ചെയ്യുന്നതും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു തുടക്കം മാത്രമാണിത്. ഇനിയും കൂടുതൽ ഫീച്ചർ വരാനിരിക്കുന്നു. ആകെയുള്ള ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ നിലവിൽ നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ മാത്രമാണ് ചാറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. എന്താണെന്നുണ്ടെങ്കിലും നിലവിലത്തെ ഫീച്ചർ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.